എന്തിനാണ് നമ്മൾ കുട്ടീനെ പ്രസവിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കുട്ടി വേണമെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു ഇൻറ്റൻഷൻ ഫസ്റ്റ് വെരി ക്ലിയർ ആക്കുക. അല്ലാതെ എല്ലാവരും പറയുന്നു ഓക്കെ കല്യാണം കഴിക്കണം, കുട്ടികളാവണം, അതുകൊണ്ട് കുട്ടികളാവാം. Then also expect that, also know that നമ്മുടെ സമയം നമ്മൾ കുട്ടികൾക്ക് കൊടുത്തില്ലെങ്കിൽ they are going to turn out and have a lot of other problems. നമുക്ക് ആ ഒരു ഇരുപത് മിനിറ്റ്, അത് എനിക്ക് വേണ്ടതുപോലെ ആ ഇരുപത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാനല്ല, ആ കുട്ടിക്ക് എന്താണ് എൻ്റെ അടുത്ത് നിന്ന് വേണ്ടത് അതുപോലെ ആ കുട്ടിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് എല്ലാ ദിവസവും പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് ആ കുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കണക്ഷൻ കുറച്ചും കൂടെ ബിൽഡ് ചെയ്യാം. ആ കണക്ഷൻ ഞാൻ എൻ്റെ കുട്ടിയുമായിട്ട് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും കുട്ടിക്കറിയാം വന്ന് സംസാരിക്കാൻ ഈ പേരൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പേരൻറ്റുമായിട്ട് ഞാൻ ഓക്കെയാണ്, എന്നെ മനസ്സിലാക്കാനെങ്കിലും പറ്റുമെന്നുള്ളത്. അപ്പോൾ ഈ ഇരുപത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ എൻ്റെ ഫോൺ എടുത്തിരിക്കുക എന്നുള്ളതല്ല, ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക, അവരോട് ഇരിക്കുക, വർത്താനം പറയുക, അവരെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. It's also not about oh ഞാനിങ്ങനെയാണെന്ന് എന്നെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത്, പക്ഷെ really getting to know your child. എന്തായി ആ ദിവസം, എങ്ങനെയുണ്ടായിരുന്നു, കുട്ടിക്ക് എന്താണ് ആഗ്രഹങ്ങളുള്ളത്, എങ്ങനെയൊക്കെ അത് പേരൻസിനെ മീറ്റ് ചെയ്യാൻ പറ്റും. മോർ കണക്റ്റഡ്നെസ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ആ ചൈൽഡിൻ്റെ ഡേ.